എറവ് പോസ്‌റ്റോഫീസിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനം തുടരുന്നു. പോസ്റ്റൽ ഉരുപ്പടികൾ മേൽവിലാസക്കാർക്ക് യഥാസമയം എത്തിച്ചു നൽകാത്തത് നാട്ടുകാരെ വലയ്ക്കുന്നു.
വിലപ്പെട്ട രേഖകൾ ആളുകൾക്ക് എത്തിച്ചു നൽകാതെ അലംഭാവം കാട്ടിയ ജീവനക്കാർക്കെതിരെ മുൻപ് പരാതികൾ ഉയർന്നിരുന്നു. മേലുദ്യോഗസ്ഥരുടെ അറിവോടെയാണ് ഇത്തരം ഗുരുതര അനാസ്ഥകൾ ഇപ്പോഴും തുടരുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. 7 മാസം മുൻപ് അരിമ്പൂർ പഞ്ചായത്ത് ടാക്സ് കുടിശ്ശിക അടയ്ക്കാൻ കെട്ടിട ഉടമകൾക്ക് കത്തയച്ചത് ആർക്കും ലഭിക്കാത്തതിനെ തുടർന്ന് പ്രസിഡന്റ് അടക്കമുള്ളവർ എറവ് പോസ്റ്റ് ഓഫീസിലെത്തി നേരിട്ട് പരിശോധിച്ചപ്പോഴാണ് 300-ൽ പരം പോസ്റ്റൽ ഉരുപ്പടികൾ കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്. നാട്ടിലെ ജനങ്ങളുടെ വിലാസം പോസ്റ്റ്മാൻ അറിയാത്തതുകൊണ്ടാണ് എന്നായിരുന്നു പോസ്റ്റ് മാസ്റ്ററുടെ വിശദീകരണം. രജിസ്റ്റേർഡ് ഇലക്ഷൻ ID കാർഡുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്യാൻ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സ്വകാര്യ വ്യക്തിയുടെ കൈവശം കൊടുത്തതും ആക്ഷേപത്തിനിടയാക്കിയിരുന്നു. ഇതിനുശേഷം ബാങ്കിൽ നിന്നും എറവ് സ്വദേശിനിയായ യുവതിക്ക് ATM card അയച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ലഭിക്കാതായ സംഭവത്തിൽ പിതാവ് നേരിട്ടെത്തി ജീവനക്കാരി ചോദ്യം ചെയ്തതോടെ മേൽവിലാസക്കാരനുമായി യാതൊരു ബന്ധമില്ലാത്ത യുവാവിന് നൽകിയതായി അറിയുകയും പിന്നീട് അയാളുടെ കടയിൽ നിന്ന് ATM card ഉടമയ്ക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ഇതെല്ലാം അറിഞ്ഞിട്ടും പോസ്റ്റൽ സൂപ്രണ്ട് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയോ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ലെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിയുടെ ATM card ബാങ്കിൽ നിന്ന് വിളിച്ച് നേരിട്ട് കൊടുത്തുവിട്ടപ്പോഴാണ് അതും ഇവിടെ നിന്ന് മേൽവിലാസക്കാരന്റെ വീട് അന്വേഷിക്കാതെ മടക്കി അയക്കുകയായിരുന്നുവെന്ന് മനസ്സിലായത്. എറവിലെ ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിലും അരിമ്പൂരിലെ മെയിൻ പോസ്റ്റ് ഓഫീസിലുമുള്ള ജീവനക്കാർക്ക് പറയാനുള്ളത് ജോലി ഭാരത്തിന്റെ കാര്യം മാത്രമാണ്. എറവ് പോസ്റ്റ് ഓഫീസിൽ തപാൽ വിതരണം ചെയ്യുന്നത് താൽക്കാലിക ജീവനക്കാരാണ്. ജോലി സമയം കുറവാണെന്നതിനാൽ ഇവിടെ കുറഞ്ഞത് രണ്ടുപേരെങ്കിലും വിതരണത്തിന് വേണം. അടിയന്തര സ്വഭാവമുള്ളതും വിലപ്പെട്ടതുമായ രേഖകൾ നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്യുന്നതിൽ ഇനിയെങ്കിലും മേലധികാരികൾ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV News, Thrissur.